Hello guys,
Hi guys, welcome to our
Hello guys, welcome to
new
new
our new
video.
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 അപ്പോൾ ഇവിടുത്തെ സമ്മർ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി തുടങ്ങി. ഈ ഈ പ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
Oh yeah.
Dechuttan ഒന്നാം ക്ലാസ്സിലോട്ട്, കിൻഡർ ഗാർഡൻ ഒന്നാം ക്ലാസ്സിലോട്ട് പോയി. ജാനൂട്ടി ഒന്നിൽ നിന്ന് രണ്ടിലോട്ടും കയറി. അപ്പം കഴിഞ്ഞ തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങി. ഇപ്പോൾ ഓൾമോസ്റ്റ് വൺ വീക്ക് കഴിഞ്ഞു. Dechuttan ഇതുവരെ കുഴപ്പമൊന്നുമില്ല അല്ലേടാ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
പോടാ, സത്യമാണോ?
ഉം.
ടീച്ചറിൻ്റെ പേരെന്നാ? സേത്മാനോ? ഫ്രണ്ട്സൊക്കെ എങ്ങനെയുണ്ട്?
നല്ലത്.
ആണോ?
ഉം.
ജാനൂട്ടിക്കോ
എനിക്കെപ്പോഴും നല്ലത്. എനിക്കിവൻ എനിക്കിവൻ വരും. ഞങ്ങളെ കുഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ബ്രേക്ക് വരുമ്പോ ഞാൻ ഇവൻ്റെ അടുത്ത് പോകാറുണ്ട്.
കാണാറുണ്ടോ?
ആ
പിന്നെ Dechuttanോ ഇടയ്ക്ക് വന്ന് കാണുമോ ചേച്ചിമ്മ പോയിട്ട്?
ഉം. ഉം.
സ്കൂളിൽ പോണോ ഇനി മുതൽ?
ഉം.
ഏ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് Dechuttan സ്കൂളിൽ പോകുന്നുണ്ടെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
ലാസ്റ്റ് ഇയർ ജാനൂട്ടി സ്കൂളിൽ പോയപ്പോൾ എല്ലാ കാര്യങ്ങളെ പറ്റി അടി അറിവൊക്കെ കിട്ടിയായിരുന്നു. എല്ലാം അതുപോലെ തന്നെയാണ് കേട്ടോ, വലിയ മാറ്റങ്ങളൊന്നുമില്ല, സെയിം ആണ്. ഈ പ്രാവശ്യം പക്ഷേ Dechuttan ആറ് വയസ്സ് തികയുന്നേ ഉള്ളൂ. ഈ ഈ മാസം ആറ് വയസ്സായതേ ഉള്ളൂ. അപ്പോൾ
ചേട്ടന് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ ആണ്, ശരിയാ. അപ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, വേണമെങ്കിൽ Dechuttanനെ ഒരു ഇയറും കൂടെ നമുക്ക് കിൻഡർ ഗാർഡനിൽ ഇരുത്താം, അല്ലെങ്കിൽ സ്കൂളിലേക്ക് വിടാം എന്നൊരു ഓപ്ഷൻ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്തു Dechuttan ഇപ്പോൾ ഓൾറെഡി ത്രീ ഇയർ ആയി കിൻഡർ ഗാർഡനിൽ, അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം സ്കൂളിലോട്ട് പോവാണ്, അപ്പോൾ അവനും പോകണമെന്നൊരു ആഗ്രഹമൊക്കെ വന്നു അല്ലേ ചേട്ടാ?
ഉം.
ഏഹ് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ ചേർത്താൻ ഓർത്ത് നമ്മുടെ അടുത്തുള്ള സ്കൂളിൽ പേപ്പറെല്ലാം കൊടുത്ത് അന്വേഷണം ചെയ്തു. പക്ഷേ എന്ന് വെച്ച് നമ്മൾ അന്ന് കൊടുക്കുമ്പോഴേ അവർ അക്സെപ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ അവർ അടുത്ത ശേഷം അവർ ആമിലൊക്കെ ഇൻഫോം ചെയ്യും. എന്നിട്ട് അവിടുന്ന് ഒരു ഡോക്ടറൊക്കെ വന്നിട്ട് നമുക്കൊരു ടെർമിൻ തരും. എന്നിട്ട് നമ്മൾ കുട്ടികളായിട്ട് അവർ പറയുന്ന ദിവസം വരെ ചെല്ലണം. അങ്ങനെ Dechuttan ഓൾമോസ്റ്റ് ഒരു വൺ അവർ ഒരു ഡോക്ടറിൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. അതായത് ഫിസിയോളജിക്കൽ ന്യൂറോളജിക്കൽ കണ്ടീഷൻ എല്ലാം ചെക്ക് ചെയ്യും. അവൻ എന്തുമാത്രം കേപ്പബിൾ ആണ്, ഒന്നാം ക്ലാസ്സിൽ ഇരിക്കാറായോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യും. അതായത് കുറേ പടങ്ങളൊക്കെ കൊടുത്തിട്ട് എന്തൊക്കെ പടങ്ങളാണെന്നുള്ളതും പിന്നെ കുറച്ച് ക്രൈസ് വരയ്ക്കുക, മറ്റേ വേറെ കാര്യങ്ങളൊക്കെ ചോദിക്കും. പിന്നെ കുറച്ച് കളികളും കാര്യങ്ങളുണ്ട് വരയ്ക്കണം. പിന്നെ അവൻ്റെ മെമ്മറി എങ്ങനെയുണ്ട്, ഇപ്പോൾ നമ്പറൊക്കെ പറഞ്ഞിട്ട് അത് റിമെമ്പർ ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ഓൾമോസ്റ്റ് ഒരു വൺ അവർ ഉണ്ടായിരുന്നു. എന്നിട്ട് അവരുടെ ഒരു അസസ്മെൻറ്റ് ഫോം ഉണ്ട്. ആ ഫിം ഫോം എല്ലാം ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ അവസാനം പറയും വേണമെങ്കിൽ ഇവന് ഓക്കെയാണ്, ഇവൻ കേപ്പബിൾ ആണ്, ഒന്നാം ക്ലാസ്സിലിരിക്കാം, പിന്നെ നമ്മുടെ ചോയ്സ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളപ്പോൾ ഓർത്ത് ഒന്നാം ക്ലാസ് ചേർത്തേക്കാന്ന് ഓർത്ത് ഒന്നാം ക്ലാസ് അങ്ങനെ ചേർന്നു. പിന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സ്കൂള് പണ്ടേ തുടങ്ങും. അപ്പം അതിന് രണ്ട് ദിവസം മുമ്പ് നമുക്ക് ഒരു ഫ്രൈഡേ ഒരു ഗോട്ടസ് ഡീൻസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്. അതായത് ഒരു നമ്മുടെ അടുത്തൊരു പള്ളിയുണ്ട്, പള്ളിയിൽ പോയിട്ട് വൺ അവർ. അത് ലാസ്റ്റ് ദിവസം ഞങ്ങൾ ലാസ്റ്റ് ഇയറിൽ വീഡിയോ ചെയ്തപ്പോൾ അല്ലേ അനുട്ടി?
ആ ലാസ്റ്റ് ഇയർ വീഡിയോ ചെയ്തപ്പോഴും അതുപോലെ
ഇപ്പോൾ ലാസ്റ്റ് ഇയറിലെ പോലെ തന്നെ പള്ളിയിൽ പോയി അവിടെ ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് വൺ അവർ ഒരു ചെറിയ ബ്ലെസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരുന്നു. ലാസ്റ്റ് ഇയർ ജാനുവരിയുടെ ഞങ്ങൾ വീഡിയോ ഓൾറെഡി കാണിച്ചായിരുന്നു നിങ്ങളെ.
ഓൺലി സെയിം ആണ്. എല്ലാ ഓൾമോസ്റ്റ് സെയിം ആണ്.
സെയിം ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സാറ്റർഡേ ആണ് ഫസ്റ്റ് മറ്റേ സ്കൂളിലെ പോകുന്ന ദിവസം. അതിന് പറയുന്നത് ഐൻ ഷൂളിംഗ് എന്നാണ്. സ്കൂളിൽ പോയി ആം, രാവിലെ തന്നെ പോയിട്ട് ഷൂൾ റൺസിനും, അതായത് സ്കൂൾ ബാഗ്, പിന്നെ ഷൂൾ ടൂട്ടെ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതും ഉണ്ടായിരുന്നു.
ഒരിങ്ങനെ ഏ, ഇങ്ങനെ എന്താ പറയാ, ഡ്രൈ ഒക്കെ പോലത്തെ ഒരു സാധനം നീണ്ടിരിക്കുന്നിട്ട്.
ആ സാധനം. ആ അപ്പോൾ ലാസ്റ്റ് ഇയർ ഞങ്ങൾ ജാനൂട്ടിക്ക് മേടിച്ചപ്പോൾ അത് കുറച്ച് ആ, വലുതുമായി പോയി. അപ്പോൾ അതിനകത്ത് നമ്മൾ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണം. അതിനെപ്പറ്റി ഞങ്ങൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ഇയറിൽ. നമ്മൾ ഈ പ്രാവശ്യം അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി ഞങ്ങൾ ഈ പ്രാവശ്യം കുറച്ച് വെയിറ്റ് കുറഞ്ഞതാണ് Dechuttan മേടിച്ചതും നീളം കുറഞ്ഞതും. അതുകൊണ്ട് Dechuttan അത് പിടിക്കാനൊക്കെ പറ്റി. ആ, പിന്നെ ഷൂൾ റൺസിനാണെങ്കിലും ഞങ്ങൾ ഒരു കിലോ താഴെ, അതായത് ഷൂ സ്കൂൾ ബാഗ് കുറച്ച് കനം കുറഞ്ഞതാണ് ഈ പ്രാവശ്യം മേടിച്ചത്. കഴിഞ്ഞ വർഷം ജാനൂട്ടിക്ക് മേടിച്ചത് കുറച്ച് വെയിറ്റ് കൂടുതലാണ്. ജാനൂട്ടി എപ്പോഴും അത് കാരണം സ്കൂളിൽ പോവുകയും പറയും, അച്ഛൻ ബാഗ് പിടിച്ചോളാൻ പറയും, ഭയങ്കര കനാന്ന് പറയാറുണ്ട്. പക്ഷെ Dechuttan ഈ പ്രാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലടാ. ഓക്കെയാണ് ബാഗൊക്കെ?
അവന്റെ ബാഗ് എന്നെക്കാളും കുറച്ച് ഇതാ.
കനം കുറവാണ്.
ആദ്യം ആദ്യം ആയിരുന്നപ്പോ ഇച്ചിരി കണ്ണുണ്ടായിരുന്നു,
ക-
ആണോ?
അത് കഴിഞ്ഞിട്ട് കണ്ണില്ലായിരുന്നു.
ആ, അത് തന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു അതുകൊണ്ട്. ആ, അപ്പം അങ്ങനെ ആ, സ്കൂളിൽ പോയി തുടങ്ങി, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
അത് പുറകോട്ട് വെച്ചിട്ട്.
ആ പോലെ പോരെ. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഇപ്പോൾ നമുക്ക് പിന്നെ സ്കൂളിൽ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് പേപ്പേഴ്സ് എല്ലാം ആയി കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് വൺ വൺ മന്തിന് മുമ്പ് തന്നെ നമുക്കൊരു ലിസ്റ്റ് വീട്ടിലേക്ക് പോസ്റ്റ് വരും. ഇവർക്ക് മേടിക്കേണ്ട ബുക്സും ഇവർക്ക് എന്തൊക്കെ മേടിക്കണം എന്നുള്ള ലിസ്റ്റ് വരും. നമ്മളത് ജസ്റ്റ് നമ്മുടെ അടുത്തുള്ള ഒരു ബുക്ക് ഷോപ്പിൽ പോയി മേടിച്ചാൽ മതി. സ്കൂൾ തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ ആ, നമുക്ക് ഈ മേടിച്ച സാധനങ്ങളെല്ലാം കൊണ്ട് സ്കൂളിൽ കൊണ്ട് കൊടുക്കാം. സ്കൂളിൽ കൊണ്ട് കൊടുത്ത് ടീച്ചറെ ഒന്ന് പരിചയപ്പെട്ട് തെച്ചുകൂട്ടനുമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കാം. ആ, നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത്, കിൻഡർ ഗാർഡൻ സ്കൂളിലേക്ക് പോകുമ്പം അവർ ചോദിക്കും ഏത് കൊച്ചുങ്ങളുടെ കൂടെയാണ് ക്ലാസ്സിൽ ഇരിക്കാനുള്ള താല്പര്യം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓൾറെഡി രണ്ട് മൂന്ന് പിള്ളേരുടെ പേര് സജസ്റ്റ് ചെയ്യായിരുന്നു. അപ്പം ആ സെയിം കുട്ടികൾ കിൻഡർ ഗാർഡനിൽ പോകുന്ന ആ കുട്ടി- കുട്ടികളുടെ കൂടെ തന്നെയാണ് ആ ഡിവിഷനിൽ തന്നെ ഇവനെ കിട്ടും. അതുപോലെ ക്ലാസ്സിലിരിക്കുന്ന ഇവരെല്ലാം ഒന്നിച്ചാണ്. അപ്പോൾ അത്രയ്ക്ക് ഒരു കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര ഒരു ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ആ, അതുമല്ല ഫസ്റ്റ് ഇയർ ഫസ്റ്റ് വീക്കിൽ ക്ലാസ് ഒന്നും എടുത്തില്ല, ഒന്നും പഠിപ്പിച്ചൊന്നുമില്ല. മൊത്തം സ്പോട്ടും മറ്റേ മാലനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവർക്ക് ടെൻഷനും ഇല്ല.
പിന്നെ കുത്തുന്ന ഇതും.
അത് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഒട്ടും സ്ട്രെസ് വരാതെ അവർ ആ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് അവർ അഡ്ജസ്റ്റ് ആകുന്ന വരെ പഠിപ്പിക്കുന്നൊന്നുമില്ല. അതുമല്ല ക്ലാസ് ഉണ്ട് എട്ട് മുതൽ ഇലവൻ തേർട്ടി വരെ ഉള്ളൂ അല്ലേ?
ആ, ഇല്ലാണ്ട് ച- ഇവൻ രണ്ട് മണിക്കൂർ പിന്നെ കളിക്കും.
കളിക്കും. അപ്പോൾ ഇലവൻ തേർട്ടി കഴിഞ്ഞിട്ട് പിന്നെ ട്വൽവ് തേർട്ടി വരെ വൺ അവർ കളിക്കുകയോ ചെയ്യാം. അതായത് ക്ലാസ് എന്ന് പറഞ്ഞാൽ എട്ട് മുതൽ പതിനൊന്ന് വരെ വരെ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് ഉണ്ട്, ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടം അപ്പോൾ പഠിപ്പീരായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് ആ, കുറച്ച്
ച- ചില ദിവസങ്ങൾ ഇവന് ഇങ്ങനെ ആ, ഒരു മണിക്കൂർ കളിക്കാൻ അതിന്റെ തേർട്ടി മിനിറ്റ്സിന് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്.
പക്ഷെ പക്ഷെ ഞങ്ങൾക്ക് ഒരു ടീച്ചർ മാത്രം ഇല്ല, ഞങ്ങൾക്ക് ഇനിയും ടീച്ചറുണ്ട് സ്കൂളിൽ.
ഉണ്ടോ?
അപ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് പിള്ളേരെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാം. പിന്നെ ജോലി ചെയ്യുന്നവരൊക്കെ ആകെ ചിലർക്ക് ഹോട്ടെന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ബെട്രോയിങ് കുട്ടികളെ ഇരുത്താൻ പറ്റും. രണ്ടര വരെ മൂന്നര വരെയൊക്കെ ഇരിക്കുക. അപ്പോൾ പക്ഷേ അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ ഉണ്ട്. ചില സ്റ്റേറ്റുകളിൽ ഇല്ലെന്ന് പറയുന്നു, നമുക്കിവിടെ ഉണ്ട്. ഏതാണ്ട് മുന്നൂറ്റി അൻപത് യൂറോ മുതൽ നമ്മളത് പേ ചെയ്യണം ഒരു കുട്ടിക്ക്. അപ്പോൾ ഫുഡൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. അതുമല്ല നമ്മുടെ ഹൗസ് ഓഫ് കാബിയൊക്കെ അവർ ഇത് ചെയ്യിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ അവർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മളൊക്കെ നേഴ്സുമാർ ഫ്ലെക്സിബിൾ ഡ്യൂട്ടി ടൈമൊക്കെ ആയതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. അതുമല്ല പന്ത്രണ്ടര ആകുമ്പോൾ നമുക്ക് പിള്ളേർ വീട്ടിൽ വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ജിച്ചുവിൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. വേറെ വല്ലതും പറയണോ ചേട്ടാ?
ഉം ഉം.
ചേണ്ടിക്കോ?
എനിക്കൊന്നും പറയാനില്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching. Bye.
Bye.
By.